ജിമ്മിൽ സ്ഥിരമായി പോകുന്ന ഒരാളാണോ നിങ്ങൾ? തീർച്ചയായും ഒരു എൻഡോക്രൈനോളജിസ്റ്റ് എന്ന നിലയിൽ നമ്മുടെ പേഷ്യൻസ് വളരെയധികം എക്സസൈസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എല്ലാവരോടും കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റിയ ഇടങ്ങളാണ് ജിമ്മ്. അവിടെ പോകുന്നത് എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നിരുന്നാലും പലപ്പോഴും നമുക്കറിയാം, ജിമ്മിൽ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി മാത്രമല്ലാതെ മസിൽ ബൾക്കി ചെയ്യാനായിട്ട് പോകുന്ന ഒത്തിരി വിദ്വാൻമാരുണ്ട്. അവർക്കിടയിൽ പലപ്പോഴും പല ജിം ട്രെയിനേഴ്സും ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത് ആനബോളിക് സ്റ്റീറോയിഡ്സിൻ്റെ ഉപയോഗം വല്ലാതെ കൂട്ടുകയാണ്. അതായത് ടെസ്റ്റോസ്റ്റിറോൺ മുതലായിട്ടുള്ള ആനബോളിക് സ്റ്റീറോയിഡ്സ് ഹോർമോണുകളുടെ ഉപയോഗം. അപ്പോൾ ഇത്തരത്തിൽ ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ മസിലൊക്കെ ബൾക്കിയായി ടെസ്റ്റോസ്റ്റിറോണൊക്കെ സഹായിച്ചേക്കും. എന്നിരുന്നാലും ഈ ടെസ്റ്റോസ്റ്റിറോൺ നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ എൻഡോജിനസ് ആയിട്ട് അല്ലെങ്കിൽ ശരീരത്തിനുള്ളിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം കുറയാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് കാലാന്തരത്തിൽ വളരെയധികം ക്ഷീണം, ലൈംഗിക ശേഷിക്കുറവ്, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ, അതുപോലെ കുട്ടികളുണ്ടാവാനുള്ള ബുദ്ധിമുട്ടുകൾ, സ്പേംസ് ഉണ്ടാവുന്ന അവസ്ഥയൊക്കെ കുറച്ച് കൊണ്ടുവരാനുള്ള ഒരു സാധ്യത, ഇതൊക്കെയുണ്ട്. അപ്പം തീർച്ചയായും ശ്രദ്ധിക്കുക, നിങ്ങൾ മസിൽ ബൾക്ക് ചെയ്തോളൂ, കൃത്യമായിട്ട് എക്സസൈസും റെസിസ്റ്റൻസ് ട്രെയിനിങ്ങും ഒക്കെ ചെയ്തിട്ട് മസിൽ ബൾക്ക് ചെയ്തോളൂ. ഒരിക്കലും നിങ്ങൾ മറ്റ് ഹോർമോണൽ ട്രീറ്റ്മെൻറ്റുകൾ, അതായത് ടെസ്റ്റോസ്റ്റിറോൺ അല്ലെങ്കിൽ ആനബോളിക് സ്റ്റീറോയിഡ്സ് അല്ലെങ്കിൽ ഗ്രോത്ത് ഹോർമോൺ മുതലായവയൊക്കെ ജിമ്മുകളിൽ അബ്യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഗ്രോത്ത് ഹോർമോൺ ഇതൊക്കെ എടുത്തിട്ട് മസിൽ കൂട്ടാനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. Thank you.
Stay healthy. Follow for more.